ശോഭിന്റെ നാട്ടിലെത്തിയത് ഇത് ഭയങ്കര അപ്രതീക്ഷിതമായ ഒരു ഫ്രണ്ടിനെ ഉണ്ടാവുന്ന വികാരത്തിന് ഇംഗ്ലീഷ് പറയണെന്ന് നിർബന്ധം ഉണ്ടെങ്കിൽ പ്ലസ് എൻ സർപ്രൈസ് ആവട്ടെ നീ ഒറ്റയ്ക്ക് കാർ ഓടിച്ചോ പിന്നെ ഒരു കാർ ഓടിക്കാൻ രണ്ടാള് വേണോ ഈ വീടെങ്ങനെ കിട്ടുപിടിച്ചു എന്താ മേൽവിലാസില്ലാത്ത വീടാണോ ഇത് എവിടെ നിന്റെ ഇപ്പൊ പുറത്തോട്ട് പോയി വാ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ശബ്ദം കിട്ടപ്പോ സ്വപ്നത്തിൽ പോലും കരുതിയില്ല നീ വന്ന ട്രാൻസ്ഫർ കിട്ടി ഇവിടെ എൻസി കാശ്മീർ ഉണ്ടല്ലോ സിനിമയെ കാണാനും മനോഹരമായ സ്ഥലം എന്ന് പുസ്തകത്തിൽ വായിക്കാനും മാത്രമേ കൊള്ളാവൂ ഏതായാലും മൗണ്ടനിയറിംഗിന്റെ വട്ടി ഞാൻ അവസാനിപ്പിച്ചു നന്നായി അല്ല എന്താ എന്റെ ഉദ്ദേശം കല്യാണം ഒന്നും കഴിക്കണ്ടേ നല്ലൊരുത്തനെ കിട്ടണ്ടേ എന്തായാലും ബാലഡി നീ കെട്ടിച്ചിട്ടേ എന്റെ കാര്യമുള്ളൂ നീവെല്ലാം കഴിച്ചോ കഴിച്ചു എന്നാലും കമ്പനി ക്യുട്ടില് വിന ഇപ്പോഴും ఆలోచിക്കാറുണ്ടേ യാദൊന്നും നോക്കുന്ന ఏర్പാടില്ലായിരുന്നെങ്കിൽ നീ ബാലെറ്റിനെ ഭാരിയാകണ്ടുകളായിരുന്നില്ലേ ബാലെറ്റനോ 하다രാണേശരാ പുതിയൊരു തൻ അതിനി ശേഷം എത്ര എത്ര പെൺകുട്ടികളെ കണ്ടു ഒന്നೂ ശരിയല്ല മൂപ്പരാגה ഫറ്റപ്പ് ആയിരിക്കെ ഇവളെ കല്യാണം കഴിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് അല്ലെങ്കിലും എന്നെ ഫറ്റപ്പ് ആവണം ബാലറ്റ് നിന്നെ എപ്പോഴും അനേഷിക്കാറുണ്ടേ ഹോ ഹോ ഇത് പ്രേമம்தന്നെ പ്രേമം ും ഒരു മൂത്ത ചേച്ചിയുടെ ഉത്തരവാദിത്തങ്ങളാ എനിക്ക് എപ്പോഴും അടുത്തെങ്ങാനും ഫോണുണ്ടോ ഞാൻ നമ്പർ തരാം നീ വിളിക്കണം എത്ര നമ്പർ നീ ഇവിടെ എത്തിയത് വലിയ രക്ഷയായി ഇനി മിണ്ടാനും പറയാനും ഒരാളായല്ലോ പഴയതാണെങ്കിലും വീടിന് മൊത്തത്തിലൊരു ഭംഗിയൊക്കെ ഉണ്ട് ഒരു വിക്ടോറിയൻ ചായ ശോഭ മറച്ചു വെച്ചു അവൾ മറ്റൊരു തന്റെ കാമുകയായിരുന്നു ആ ബന്ധത്തിന്റെ എന്തെങ്കിലും തെളിവുകൾ കാണാതിരിക്കില്ലല്ലോ ആശംസകളോടെ ഗായത്രി വത്സല കാർത്തിക കാർത്തികാലു പ്രിയ മഞ്ഞിന്റെ കുപ്പായമണിഞ്ഞ നീലത്തടാകം അകലെ കുന്നിൻ അപ്പുറം മുങ്ങിത്താഴുന്ന സൂര്യൻ ഓളങ്ങളില്ലാത്ത തടാകത്തിൽ ഒരു കളിവെള്ളം ആ കളിവള്ളത്തിൽ ഇരിക്കുന്ന രണ്ടു ഒരാൾ ഞാനായിരിക്കും മറ്റേയാൾ ആരായിരിക്കും ഇവിടെ തന്നെ അല്ലാതാര് ജീവിതയാത്രയിൽ ഏതെങ്കിലും വഴിത്താരയിൽ വെച്ച് കണ്ടുമുട്ടുമ്പോൾ സ്നേഹത്തോടെ ഒന്ന് പുഞ്ചിരിക്കാൻ മറക്കില്ലല്ലോ നിന്നെ എത്രയും പെട്ടെന്ന് ഞാൻ കണ്ടുമുട്ടട പുഞ്ചിരിക്കണോ വേണ്ടോ എന്ന് ഞാൻ അപ്പ തീരുമാനിക്കും സ്വന്തം ബാലചന്ദ്രമേനോൻ ബാലചന്ദ്രമേനോൻ ബാലയട്ടു തന്നെ പ്രിയപ്പെട്ട ഡോക്ടർ എന്റെ മനസമാധാനം നഷ്ടപ്പെട്ടു കഴിഞ്ഞു എന്റെ ഭാര്യ മറ്റൊരു തന്റെ കാമുകിയായിരുന്നു അവൾ എന്തുകൊണ്ടോ എന്റെ ഭാര്യയാകേണ്ടി വന്നതാണ് കാമുകൻറെ സന്ദേശവുമായി അവന്റെ സഹോദരി വന്നിരിക്കെ എന്റെ ഭാര്യ എന്നെ വിട്ടുപോകുമോ ഡോക്ടർ എനിക്കത് ആലോചിക്കാൻ പോലും വയ്യ അവളെ എന്നിൽ തന്നെ അടുപ്പിച്ചു നിർത്താൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത് അങ്ങനെയെങ്കിലും മൗനം ഭഞ്ഞിക്കൂ ഡോക്ടർ അടുത്ത ലക്കത്തിൽ തന്നെ ഒരു മറുപടി തരൂ പ്ലീസ് സ്വന്തം തളത്തിൽ ദോ എ വന്നത് ഞാനറിഞ്ഞില്ലല്ലോ നീ അറിഞ്ഞില്ല പക്ഷേ ഞാൻ അറിഞ്ഞു എല്ലാം ഞാൻ അറിഞ്ഞു നീയും അറിയാനിരിക്കുന്നു Well done girl well done well done hello

ഞാൻ ഒരു സുഹൃത്താണ് അതുകൊണ്ട് ഒളിക്കൊന്നും വേണ്ട ഇപ്പോൾ ഈ ടൗണിലുള്ള ഒരു കുട്ടിയുമായി ബാലൻ പ്രേമത്തിലായിരുന്നല്ലോ നിങ്ങൾ ആരെ പറ്റി സംസാരിക്കുന്നേ അതേ കുട്ടി കുട്ടിയുടെ ബാലേട്ടൻ ശോഭ എന്നൊരു പെൺകുട്ടിയുമായി പ്രേമമായിരുന്നു എല്ലാം എനിക്കറിയാം അവളെ കാണാനും വേണ്ടി വന്നാൽ പ്രേമം പുനരാരംഭിക്കാനുമാണ് അയാൾ വന്നിട്ടുള്ളത് അല്ലേ പ്രേമം ആ കുട്ടിയുടെ ജീവിതം നശിപ്പിക്കാനല്ലേ ഈ ക്യാപ്റ്റൻ ഇവിടെ താവളം അടിച്ചിരിക്കുന്നത് പക്ഷെ ജോസഫിനോട് കളിച്ചാൽ ക്യാപ്റ്റന്റെ തൊപ്പി തെറുപ്പിക്കുമെന്ന് പറഞ്ഞേക്ക് പ്രേമിക്കാൻ കല്യാണം കഴിച്ചിട്ടില്ലാത്ത പെൺകുട്ടികളെ നോക്കാൻ പറയടി പറയടേ ശല്യപ്പെടുത്തേണ്ടി വന്നതിൽ ക്ഷമിക്കണം പത്രത്തിന്റെ മിനിറ്റ് മിനിറ്റ് ഒരു അഭിമുഖം ഞാൻ അഞ്ചേ മതി എന്നെ ഇന്റർവ്യൂ ചെയ്യുന്നതിന്റെ ഉദ്ദേശം സാർ ഇവിടെ ഓഫീസറായി ചാർജ് എടുത്ത വിവരം ഇന്നലെയാണ് അറിഞ്ഞത് ജീവൻ ഗണിച്ചും രാജ്യസേവനത്തിന് രാജ്യസേവനത്തിനറങ്ങുന്ന പട്ടാളക്കാരെ പറ്റി ദേശീയവാദി എന്നും എഴുതാറുണ്ട് ഞങ്ങളുടെ ഒരു ഓ പ്ലീസ് പോളിസി ആണത് യു

എന്ത്രിക്കും കാരണം എന്തായിരിക്കും കാരണം മനസ്സിലായില്ല നീലത്തടാകത്തിൽ കളിവെള്ളവുമായി കാത്തിരിക്കുന്ന കാര്യമൊക്കെ നാട്ടിൽ പാട്ടാണ് സാർ തടാകമോ ഫോട്ടോഗ്രാഫ് ഓട്ടോഗ്രാഫ് ഒന്ന് മാത്രം അറിഞ്ഞാ മതി ശോഭയെ മറക്കാൻ താങ്കൾ തയ്യാറാണോ നിങ്ങൾ പ്രേമമായിരുന്നു പക്ഷെ അവിടെ നിന്നൊരു ഭാര്യയാണ്

തന്റെ കായിക ശക്തിയെ ഞാൻ എന്റെ മനഃശക്തി കൊണ്ട് നേരിടും നിനക്ക് ഫോൺ ചെയ്തില്ലേ അതേ ഭ്രാന്തൻ എന്നെ ഈ മനുഷ്യന്റെ കൂടെ ജീവിക്കാൻ വിട്ടിട്ട് ബാലചന്ദ്രമേനോൻ ചേട്ടൻ ഇത്രയും കാലം എവിടെയായിരുന്നു മഞ്ഞിന്റെ കുപ്പായമണിഞ്ഞ നിലത്തടാകത്തിൽ ഒരു കളിവള്ളം ആ കളിവള്ളത്തിൽ നീ വരും വരുമെന്ന പ്രതീക്ഷയിൽ ഞാൻ കാത്തിരിക്കുകയായിരുന്നു ഇനിയും അർത്ഥമില്ല വരൂ വലുക്കുന്നതിനുമ്പ് നമുക്ക് അതിർത്തി കിടക്കണം ശോഭയെ കൊണ്ടുപോകല്ലേ എനിക്ക് എനിക്ക് എനിക്കെന്റെ ശോഭയെ വേണം എനിക്ക് എനിക്കെന്റെ ശോഭയെ വേണം